ക്രിയാത്മകമായി എന്തെങ്കിലും ചെയ്യാൻ പ്രത്യേകിച്ച് മോട്ടിവേഷനോ അല്ലെങ്കിൽ പ്രോത്സാഹനമോ ഒന്നിൻ്റെ ആവശ്യമില്ല. അത് ഒരു ദിനചര്യ പോലെ അങ്ങ് നടക്കും. കല ചെയ്യുമ്പോൾ ചില സമയങ്ങളിൽ തകർന്നു പോകാറുണ്ട്. കാരണം നമ്മൾ ചെയ്യുന്നത് വിജയിക്കണമെന്നില്ല. ചില സമയങ്ങളിൽ നല്ല വിജയങ്ങളുണ്ടാവാം. ചില സമയങ്ങളിൽ നമ്മളെ തന്നെ നഷ്ടമായേക്കാം, അല്ലെങ്കിൽ നമ്മൾ സ്വയം നഷ്ടപ്പെട്ടേക്കാം. എന്നാൽ പൂർണ്ണമായി ഒരു പരാജയം ഉണ്ടാവാറില്ല. നമ്മളെപ്പോഴും പെർഫെക്ഷന് വേണ്ടി ശ്രമിക്കുന്നവരല്ലേ? എന്നാൽ യഥാർത്ഥത്തിൽ അതിലൊരു കാര്യമില്ല. യഥാർത്ഥത്തിൽ നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മുടെ തെറ്റുകളിൽ നിന്ന് കൂടുതൽ പഠിക്കാൻ ശ്രമിക്കുക, അങ്ങനെ കൂടുതൽ മെച്ചപ്പെട്ട റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുക. കല എന്നെ സംബന്ധിച്ചിടത്തോളം കല എന്നത് വളരെ സ്വകാര്യമായ ഒരു ആക്ടിവിറ്റിയാണ്. അതായത് അതൊരു മെഡിറ്റേഷൻ പോലെ അല്ലെങ്കിൽ സ്വയം കണ്ടെത്താനുള്ള ഒരു സത്യാന്വേഷണം പോലെ ഉള്ള ഒരു പ്രവർത്തനമായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. യഥാർത്ഥത്തിൽ എല്ലാ കലകളും ശരിക്കും ആത്മാവിഷ്കാരമാണ് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മളെ തന്നെ കണ്ടെത്തുകയും അത് ലോകത്തിന് കാട്ടിക്കൊടുക്കുകയും ചെയ്യുന്ന ഒരു ആക്ടിവിറ്റി. ഇപ്പം നമ്മൾ ഒരു എക്സ്പ്രഷൻ ചെയ്യുക അല്ലെങ്കിൽ മറ്റുള്ളവർക്ക് കാട്ടിക്കൊടുക്കുക നമ്മൾ എന്താണെന്നുള്ള അത് രണ്ടാമത്തെ കാര്യമാണ്. യഥാർത്ഥത്തിൽ ആദ്യം സ്വയം നമ്മൾ ആരാണ് എന്താണ് എന്ന് സ്വയം മനസ്സിലാക്കലാണ് ഏറ്റവും പ്രധാനം. അത് കല ചെയ്യുന്നതിലൂടെ നമുക്ക് സാധിക്കുന്നു എന്നുള്ളതാണ്. പക്ഷേ ഒരൊറ്റ ദിവസം കൊണ്ടോ അല്ലെങ്കിൽ വളരെ കുറഞ്ഞ സമയം കൊണ്ടോ അത് സാധിക്കില്ല. നിരന്തരമായ പ്രയത്നവും നിരന്തരമായ പ്രാക്ടീസിലൂടെ നമ്മൾ നമ്മളെ തന്നെയാണ് കണ്ടെത്തുന്നത് എന്നതാണ് കലയുടെ ഒരു പ്രത്യേകത. ശരിക്കും നമ്മൾ നമ്മളിൽ തന്നെയാണ് ഫോക്കസ് ചെയ്യേണ്ടത്. ശരിക്കും നമ്മളെക്കാട്ടി മെച്ചപ്പെട്ട ഒരുപാട് കലാകാരന്മാർ നമുക്ക് ചുറ്റുമുണ്ട്. അപ്പോൾ അവരെ കണ്ട് അവരുമായിട്ട് ഒരു കോമ്പറ്റീഷൻ ഒരിക്കലും പാടില്ല. അങ്ങനെ അതിൻ്റെ ആവശ്യമില്ല. നമ്മൾ ആരോടും ഒരു കോമ്പറ്റീഷൻ മൈൻഡോടുകൂടി ഒരു മത്സര ബുദ്ധിയോടുകൂടി നമ്മൾ ഒരിക്കലും കലയെ സമീപിക്കരുത്. ഞാൻ മത്സരിക്കുന്നത് എന്നോട് തന്നെയാണ്, ഇന്നലകളിലെ എന്നോട്, അല്ലെങ്കിൽ ഇന്നലെ വരെ ഞാൻ ആരായിരുന്നു, ഇന്നെനിക്ക് കുറച്ചും കൂടി മെച്ചപ്പെട്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നാണ് ഞാൻ എപ്പോഴും ശ്രദ്ധിക്കാറ്. അങ്ങനെയാണെങ്കിൽ നമുക്ക് കുറച്ചും കൂടി മെച്ചപ്പെടാൻ സാധിക്കും. യഥാർത്ഥത്തിൽ നമ്മളെ കോമ്പറ്റീഷൻ എന്ന് പറയുന്നത് നമ്മളോട് തന്നെയായിരിക്കണം. തീർച്ചയായും നമുക്ക് ചുറ്റുമുള്ള കലാകാരന്മാരെ നമ്മൾ ഒബ്സർവ് ചെയ്യുകയും അവരിലെ നല്ല കാര്യങ്ങൾ നമ്മൾ അപ്രീഷിയേറ്റ് ചെയ്യുകയും അതിനെ ഉൾക്കൊള്ളുകയും ചെയ്യണം.
സൗന്ദര്യവും അതുപോലെ നന്മയും അതുപോലെ നല്ല നല്ല മെസ്സേജുകളും നമ്മൾ സ്വീകരിക്കുക തന്നെ ചെയ്യണം. എന്നാൽ അതൊരു കോമ്പറ്റീഷനായി അതിലും മെച്ചപ്പെട്ട ഒരാളെ ഒരു ഒന്ന് എനിക്ക് ചെയ്യണം എന്ന തരത്തിൽ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് ഒരിക്കലും പാടില്ല. നമ്മൾ നമ്മളിൽ തന്നെ കോൺസെൻട്രേറ്റ് ചെയ്ത് നമുക്ക് സ്വയം ഇന്നലെ വരെയുള്ള എന്നിൽ നിന്നും എന്ത് മെച്ചപ്പെട്ട ഒരു രീതിയിൽ എനിക്ക് ഇന്ന് ചെയ്യാം എന്നതിനെക്കുറിച്ചുള്ള ഒരു ചിന്തയായിരിക്കണം എനിക്കെപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒന്ന് അച്ചീവ് ചെയ്യാൻ നമുക്ക് വേണ്ട ഒരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, അത് കൺസിസ്റ്റൻസിയാണ്. അതായത് സ്ഥിരത. സ്ഥിരമായി നമ്മളതിനു വേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നമുക്കെതിരെ അത് ഒരുപാട് പ്രതിസന്ധികളും പ്രശ്നങ്ങളും വിഷയങ്ങളും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിനൊക്കെ നമ്മൾ തരണം ചെയ്ത് വീണ്ടും അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ തീർച്ചയായും നമ്മൾ എന്തിനു വേണ്ടിയാണോ ശ്രമിച്ചത് അത് നമുക്ക് ലഭിക്കുക തന്നെ ചെയ്യും. അതൊരു മോട്ടിവേഷൻ തോട്ടാണെങ്കിലും അത് പ്രാക്ടിക്കലാണ്. അത് എൻ്റെ ലൈഫിൽ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. ഞാൻ എന്ത് പ്രതിസന്ധി വന്നു കഴിഞ്ഞാലും എന്ത് ബുദ്ധിമുട്ട് വന്നു കഴിഞ്ഞാലും എന്ത് തടസ്സങ്ങൾ വന്നു കഴിഞ്ഞാലും എൻ്റെ സ്ഥിരമായിട്ടുള്ള പ്രയത്നം ഞാൻ നിർത്തിയിട്ടില്ല. അത് നിർത്താൻ ഉദ്ദേശിക്കുന്നുമില്ല. അതിങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടിങ്ങനെ നടന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ കൺസിസ്റ്റൻസി എപ്പോഴും അത് നിലനിർത്തിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് എന്താണ് പ്രയോജനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ ദിവസം കഴിയും തോറും നമ്മൾ കൂടുതൽ കൂടുതൽ മെച്ചപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. എൻ്റെ അഭിപ്രായത്തിൽ ഈ കല ചെയ്യാൻ വേണ്ടി പ്രത്യേകിച്ച് എന്തോ ഒരു ഭയങ്കരമായ ടാലൻറ്റും അതുപോലെ എന്താ പറയുക ഭയങ്കര സ്കിൽ, അതുപോലെ ഇതിനെക്കുറിച്ച് അറിഞ്ഞിരിക്കണം, അല്ലെങ്കിൽ എന്താ പറയുക ഭയങ്കര വിദ്യാഭ്യാസം ഒക്കെ വേണം എന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ അങ്ങനെയൊന്നും ആവശ്യമില്ല. കല ചെയ്യാൻ, പ്രത്യേകിച്ച് പെയിൻറ്റിങ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ടത് സമയം മാത്രമാണ്. സമയമുണ്ടെങ്കിൽ നിങ്ങൾ ആ സമയം കുറച്ച് സമയം ഡ്രോയിങ് ചെയ്യാനും പെയിൻറ്റിങ് ചെയ്യാനും ഉപയോഗിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് നല്ല പെയിൻറ്റിങ്സ് ഉണ്ടാക്കാൻ പറ്റും. ഇതിനെ പ്രത്യേകിച്ചൊരു പഠനത്തിനൊന്നും ആവശ്യമില്ല. അതിൽ മാസ്റ്റേഴ്സ് ആയിട്ടുള്ള ആർട്ടിസ്റ്റുകൾ എടുക്കുകയാണെങ്കിൽ വിൻസെൻറ്റ് വാൻഗോഗ് എന്ന് പറയുന്ന മഹാനായ കലാകാരൻ, അദ്ദേഹത്തിൻ്റെ വർക്കുകൾ ഇന്ന് ലോകം മുഴുവനും സെലിബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം എവിടെയും പോയി പഠിച്ചിട്ടൊന്നുമില്ല. കുറേ കലാകാരന്മാരായിട്ടുള്ള സുഹൃത്തുക്കൾ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം അവരുടെ സ്റ്റുഡിയോയിൽ പോയിട്ടുണ്ടായിരുന്നു. അവർ ചെയ്യുന്ന വർക്കുകളൊക്കെ കാണാറുണ്ട്. ചിലപ്പം ആരെങ്കിലും എന്തെങ്കിലും സംശയമൊക്കെ ചോദിച്ചിട്ടുണ്ടാവാം, കൊടുക്കൽ വാങ്ങലൊക്കെ നടന്നിട്ടുണ്ടാകും. പക്ഷേ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ സ്വന്തമായൊരു റൂട്ടായിരുന്നു ചിത്രകലയിലുണ്ടായത്. സ്വന്തമായൊരു വഴി അദ്ദേഹം സ്വയം വെട്ടിത്തെളിച്ച് വന്നതാണ്. അന്നത്തെ എക്സ്പ്രഷണലിസം എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇംപ്രഷണലിസം എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ് അദ്ദേഹം ജീവിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ സമകാലീനരായിട്ടുള്ള ആളുകൾക്കൊക്കെ കുറച്ചൊക്കെ അദ്ദേഹത്തിൻ്റെ ഒരു ആറ്റിറ്റ്യൂഡ് ഉണ്ട്. എന്നാലും വിൻസെന്റ് വാൻഗോഗ് വളരെ വ്യത്യസ്തനായി സെൽഫ് ബ്രാൻഡിങ് നടന്നൊരു കലാകാരനാണ്. അത് അദ്ദേഹത്തിന് പ്രത്യേകിച്ച് ഗുരുക്കന്മാരൊന്നും ഇല്ല എന്നത് തന്നെയാണ് അതിൻ്റെ ഒരു കാര്യം. അപ്പം നിങ്ങൾക്ക് സമയമുണ്ടെങ്കിൽ, നിങ്ങൾക്ക് കുറച്ച് സമയമുണ്ടെങ്കിൽ ആ സമയം കലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ, കലയ്ക്ക് വേണ്ടി ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് നല്ല പെയിൻറ്റിങ്സ് ഉണ്ടാക്കാൻ സാധിക്കും. കാരണം മനുഷ്യന് റീക്രിയേറ്റ് ചെയ്യാനുള്ള കഴിവുണ്ട്. എല്ലാ മനുഷ്യനുമുണ്ട്, ജന്മനാ കിട്ടിയ കഴിവാണ്. പക്ഷേ നമ്മൾ പല ആക്ടിവിറ്റീസിൽ ഏർപ്പെട്ടിട്ട് നമ്മൾ നമ്മുടെ കഴിവ് മറന്നുപോയതാണ്. അപ്പം ഞാൻ പഠിക്കാൻ ശ്രമിക്കുന്നുണ്ട്. പക്ഷേ പഠനത്തെ ഞാൻ ഒരിക്കലും നിഷേധിക്കുന്നില്ല. അങ്ങനെ പഠിക്കാൻ പാടില്ല എന്ന് ഞാൻ പറയുന്നില്ല, നമുക്ക് പഠിക്കാം. പക്ഷേ സെൽഫായിട്ടുള്ള പഠനം കുറച്ചും കൂടി ബെറ്ററായിരിക്കും, പ്രത്യേകിച്ച് കലയിൽ. നമ്മൾ സ്വയം ഒബ്സർവ് ചെയ്യുക. ഒരു ഇലയെ വരയ്ക്കുകയാണെങ്കിൽ ആ ഇലയെ യഥാർത്ഥമായിട്ടുള്ള ആ ഇലയെ നോക്കുക, ആ ഇലയെ പരിശോധിക്കുക, അതിനെ എത്രത്തോളം ഇൻറ്റൻസിറ്റിയോടുകൂടി നമുക്കതിനെ ഒബ്സർവ് ചെയ്യാൻ പറ്റുമോ അത്രത്തോളം ഒബ്സർവ് ചെയ്യുക. എന്നിട്ട് അതിനെ നമ്മൾ നമ്മുടേതായ രീതിയിൽ പേപ്പറിലോ ക്യാൻവാസിലോ മറ്റേതെങ്കിലും മാധ്യമത്തിലോ ഡിജിറ്റലായിട്ടുള്ള മാധ്യമത്തിലോ നമുക്കതിനെ റീക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് സ്വയം വെളിപ്പെടുന്ന ചില അറിവുകളുണ്ട്. അതാണ് യഥാർത്ഥ അറിവ്. ആ അറിവാണ് നമ്മളെ തന്നെ മനസ്സിലാക്കാനുള്ള ഇതിലേക്ക് നമ്മളെ നയിക്കുന്ന അറിവ്. അപ്പം ഇന്ന വിഷയം ഈ ഒരു സാധനമേ ചെയ്യാൻ പാടുള്ളൂ എന്നൊക്കെ അങ്ങനെയൊക്കെ നമുക്ക് അക്കാഡമിക്കലായിട്ടൊക്കെ നമുക്ക് ചിലപ്പോൾ പഠിപ്പിക്കുന്നുണ്ടാവാം. അങ്ങനെയൊന്നുമില്ല യഥാർത്ഥത്തിൽ. നമ്മൾ വളരെ സ്വതന്ത്രരാണ്. നമുക്ക് എന്ത് വേണമെങ്കിലും റീക്രിയേറ്റ് ചെയ്യാം. നമുക്ക് ദൈവങ്ങളെ വരക്കാം, നമുക്ക് പ്രകൃതിയെ വരക്കാം, നമുക്ക് മരങ്ങളെ വരക്കാം, പക്ഷികളെ വരക്കാം, മനുഷ്യനെ വരക്കാം, ഒന്നുമല്ലാണ്ട് അരൂപികളായിട്ടുള്ള രൂപങ്ങളെ വരക്കാം, അബ്സ്ട്രാക്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ വരക്കാം, എന്ത് വേണമെങ്കിലും വരക്കാം. അതിനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പം നമ്മൾ വരക്കുമ്പോൾ നമ്മൾ സ്വയം എൻജോയ് ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും നമ്മളെ പെയിൻറ്റിങ് മറ്റുള്ളവർക്കും അതൊരു എൻജോയ്മെൻ്റ് ആയിട്ടുള്ള ഒരു സംഗതിയായി മാറും. ഇതിന് വേണ്ടത് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ബ്രേക്ക് ഹാർട്ടാണ്. അതായത് നമ്മുടെ തകർന്നൊരു മനസ്സ്, വേദനിക്കുന്നൊരു മനസ്സ്, അതുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നല്ല കലാസൃഷ്ടികൾ ഉണ്ടാക്കാൻ പറ്റും. അതെൻ്റെ ഒരു സ്വന്തം അഭിപ്രായമാണ്. കാരണം കലാകാരന്മാർ, പ്രത്യേകിച്ച് കലാകാരന്മാരായിട്ടുള്ള ആളുകളൊക്കെ ശ്രദ്ധിക്കുകയാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, അവരുടെ ഹൃദയം വളരെ ലോലായിരിക്കും. പെട്ടെന്ന് അവരെ വേദനിപ്പിക്കാൻ സാധിക്കും, പെട്ടെന്ന് അവർക്ക് ദേഷ്യം വരും, വൈകാരികമായി അവർ പെട്ടെന്ന് അടിമപ്പെടാറുണ്ട്. അതുതന്നെയാണ് അവരെ ക്രിയേറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക്, ക്രിയേറ്റിവിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി പ്രേരിപ്പിക്കുന്നതും ഘടകം. കാരണം അവിടെയാണ് ഇതിൻ്റെ ആൻസർ. അതായത് കല കൊണ്ടുള്ള ഗുണം അവിടെയാണ്. അതായത് മനുഷ്യനെ ഹീല് ചെയ്യാൻ കഴിവുള്ള ഒരു ആക്ടിവിറ്റിയാണ് കല. നമ്മുടെ വേദനകളെ, നമ്മുടെ സ്ട്രെസ്സിനെ, നമ്മുടെ ടെൻഷൻസിനെ, നമ്മുടെ പ്രോബ്ലംസിനെ എല്ലാത്തിനെയും നമുക്ക് ഹീൽ ചെയ്ത് നമ്മളെ ബാലൻസിലേക്ക് കൊണ്ടുവരാൻ ഏറ്റവും അധികം സഹായിക്കുന്നൊരു സംഗതിയാണ് എൻ്റെ ഒരു എക്സ്പീരിയൻസിൽ കലാപ്രവർത്തനം, അല്ലെങ്കിൽ ചിത്രം വരക്കുക അല്ലെങ്കിൽ പെയിൻറ്റ് ചെയ്യുക എന്നുള്ള പറയുന്ന ആ ഒരു ആക്ടിവിറ്റി. അതിലൂടെ യഥാർത്ഥത്തിൽ നമ്മൾ ചെയ്യുന്നത് നമ്മുടെ എത്രയോ ടെൻഷനും വേദനകളും നമ്മൾ മറന്ന് അതിനെ ഹീൽ ചെയ്ത് നമ്മൾ ക്രിയേറ്റിവിറ്റീൻ്റെ ഒരു സന്തോഷമുണ്ട്. ഒരു മെഡിറ്റേഷൻ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു സന്തോഷം, അതിലേക്ക് നമ്മളെത്തും. അതെത്തുമ്പം യഥാർത്ഥത്തിൽ നമുക്ക് എന്താ സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രായം കുറയുന്നു എന്ന് വേണമെങ്കിൽ പറയാം, അല്ലെങ്കിൽ നമ്മുടെ ആയുസ് കൂടുന്നു, നമ്മൾ യങ്ങായിരിക്കും എപ്പോഴും. കലാകാരന്മാർ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അവർ സ്ഥിരമായ ചിത്രം വരയ്ക്കുന്ന ആളുകളെ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, അവർ നല്ല പ്രായമുള്ളവരാണെങ്കിൽ പോലും അവർ വളരെ യങ്ങായിരിക്കും, അവർ കുട്ടിത്തമുള്ളവരായിരിക്കും എപ്പോഴും. അവരുടെ പെരുമാറ്റത്തിലും അവരുടെ പ്രവൃത്തിയിലും അവരുടെ ശരീരത്തിൽ പോലും അവരുടെ സ്കിന്നിന് പോലും ഒരു കുട്ടിത്തം ഉണ്ടാവും. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ അവർക്ക് ഒരുപാട് വിഷമങ്ങളും ടെൻഷനും വിഷയങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷേ എല്ലാം ഹീൽ ചെയ്യപ്പെടുന്നുണ്ട് വരയിലൂടെ, ചിത്രകലയിലൂടെ, അല്ലെങ്കിൽ അവർ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെ അത് ഹീൽ ചെയ്യപ്പെടും. ഈ ഒരു സംഗതി തന്നെയാണ് ചിത്രകലയെ കൊണ്ടുള്ള ഏറ്റവും വലിയ പ്രയോജനവും. അതിന് വേറൊരു മോട്ടിവേഷൻ, നിങ്ങളിങ്ങനെ എന്താ പറയുക, പണമോ അല്ലെങ്കിൽ പ്രശസ്തിയോ മറ്റ് കാര്യങ്ങളൊന്നുമല്ല, വളരെ പേഴ്സണലായിട്ടുള്ളൊരു സുഖം ഓരോ കലാകാരനും അനുഭവിക്കുന്നുണ്ട് അവൻ്റെ കലാപ്രവർത്തനത്തിലൂടെ. അത് തന്നെയാണ് കല ചെയ്യുന്നതുകൊണ്ടുള്ള ഒരു പ്രയോജനം.